അപ്പോൾ ഇന്നത്തെ പരിപാടി ഒരു ടൂള്, നമ്മളെ ആക്സോ ബ്ലേഡാണിത്. മരം എന്താ എന്താ പറയുക, പ്രൂണിങ്ങൊക്കെ നടത്താനുള്ള സിമ്പിളായിട്ടുള്ള ടൂള് ഉണ്ടല്ലേ. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. അൺബോക്സ് ചെയ്യൽ കഴിഞ്ഞു. ഇതതിൻ്റെ ഇത് കൈ കീറാതൊക്കെയുള്ള സാധനം. ഒരു പേപ്പറിൻ്റെ കൂടാണ്. നൂറ്റി അമ്പത്തിരണ്ട് റുപ്യ ആയിട്ടുള്ളൂ. അപ്പം ഇന്നത്തെ പരിപാടി ഇതാണ്. എന്താ നമ്മളെ കിലോ പേരേൻ്റെ ഇത് പ്രൂൺ ചെയ്യാണ് കമ്പ്. അതായത് ഇങ്ങനെ നീണ്ടു പോയിട്ടൊരു കാര്യമില്ല, അപ്പം അങ്ങനെ മുറിക്കണം. ഫസ്റ്റ് അൺബോക്സ് മെല്ലെ മെല്ലെ മുറിക്കണം, ഇത് ഇതായി പോകും. ഉണ്ടല്ലേ, സൂപ്പർ സാധനമാണ്. നൂറ്റി അമ്പത്തിരണ്ട് റുപ്യക്ക് ലാ ലാഭമാണ് ഏതായാലും. ഇതിങ്ങനെ മുറിച്ച് കൊടുക്കണം, എന്നാലേ പുതിയ തളിരും കാര്യങ്ങളൊക്കെ വരുള്ളൂ. ഇവിടെ വെച്ച് മുറിച്ച് കൊടുക്കണം. നീണ്ട അധികം പേരയ്ക്ക ഇനങ്ങളൊന്നും അധികം നീണ്ടു പോകരുത്. നീണ്ടു പോയിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഉണ്ടല്ലേ, ഉഷാറ്, നല്ല ഫിനിഷിങ് ഉണ്ട്. ഇവിടെ വെച്ച് കട്ട് ചെയ്യാം, എന്നാലേ പുതിയ തളിരും കാര്യങ്ങളൊക്കെ വന്ന്. ഇനി ഇവിടെ കട്ട് ചെയ്യാം, ഇവിടെ വെച്ച് കട്ട് ചെയ്യാം. സാവധാനത്തിൽ ചെയ്യാൻ പറ്റുള്ളൂ, ആക്കം മൂക്കുട്ട് ചെയ്യരുത്. അപ്പം എങ്ങനെയുണ്ട് ഇന്നത്തെ പരിപാടി? ഇഷ്ടമായില്ലേ? ഇതിൻ്റെ ലിങ്ക്, ഇത് വാങ്ങിക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം thank you.